നോക്കാൻ പോകുന്നത് അടുത്ത മോക്ക് ടെസ്റ്റാണ്, നാലാമത്തെ മോക്ക് ടെസ്റ്റ്. അപ്പോൾ ഇതിനു മുമ്പുള്ള മൂന്ന് മോക്ക് ടെസ്റ്റ് ചെയ്യാത്തവർ മൂന്നെണ്ണം ചെയ്തിട്ട് നാലാമത്തെ മോക്ക് ടെസ്റ്റിലേക്ക് വരിക. എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, സിലബസ് ബേസ്ഡ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് ഖിലാഫത്ത് പ്രസ്ഥാനം, ഓപ്ഷൻ ബി ചമ്പാരൻ സത്യാഗ്രഹം, ഓപ്ഷൻ സി ഖേദ കർഷക സമരം, ഓപ്ഷൻ ഡി നിസ്സഹകരണ പ്രസ്ഥാനം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, ആ ശോഷിച്ച സന്യാസിക്ക് അധിക ദൂരം ശാരീരികമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെക്കുറിച്ച് ഇങ്ങനെ വിശേഷിപ്പിച്ച പ്രസിദ്ധീകരണം ഏതാണ്? Option A India Today, option B Time Magazine, option C Hindustan Times, option D Bengal Gazette. അടുത്ത മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഒന്നാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങൾ വിദ്യാർത്ഥികൾ ബഹിഷ്കരിച്ചു. രണ്ടാമത്തെ പ്രസ്താവന, കർഷകർ ഭൂനികുതി നൽകാൻ വിസമ്മതിച്ചു. മൂന്നാമത്തെ പ്രസ്താവന, കർഷകരെയെല്ലാം കൃഷി ഉപേക്ഷിച്ച് സമരത്തിൽ പങ്കെടുത്തു. നാലാമത്തെ പ്രസ്താവന, ഏകദേശം ആറ് ലക്ഷത്തോളം തൊഴിലാളികൾ പങ്കെടുത്ത മുന്നൂറ്റി തൊണ്ണൂറ്റോളം ആളുകൾ പണിമുടക്കുകയും നടന്നു. ഓപ്ഷൻസ് നോക്കൂ, ആൻസർ എന്ന് അതിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് ഉത്തരം എഴുതും. ഓക്കെ, അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയിലെത്തിയ വാസ്കോഡ ഗാമയും പോർച്ചുഗീസുകാരുടെയും ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് തന്നിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക എന്നാണ്. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വ്യാപാര കുത്തക നേടുന്നതിനായി പോർച്ചുഗീസുകാർ നടപ്പിലാക്കിയ പാസ് സംവിധാനമാണ് കാർട്ടസ്. രണ്ടാമത്തത്, ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തികളായി ആയിരുന്നു പോർച്ചുഗീസുകാർ. മൂന്നാമത്തെ പോയിന്റ്, യൂറോപ്യന്മാരുടെ ആഗമനം ഏഷ്യൻ ചരിത്രത്തിലെ ഗാമായുഗത്തിന്റെ തുടക്കമെന്ന് വിശേഷിപ്പിച്ചത് എ ശ്രീധര മേനോനായിരുന്നു. നാലാമത്തെ പോയിന്റ്, കപ്പലിന്റെ വലിപ്പം, ജീവനക്കാരുടെ വിവരങ്ങൾ, ചരക്കിന്റെ വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം എന്നിവ കാർട്ടസ് രേഖയിൽ രേഖപ്പെടുത്തിയിരുന്നു. പ്രസ്താവന ഒന്ന് മുതൽ നാല് വരെ പരിശോധിച്ച് തെറ്റായത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാല് ഓപ്ഷൻ കൊടുത്തിട്ട് ഉത്തരം എഴുതുക. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം ശ്രദ്ധിക്കാം. ചുവടെ തന്നിരിക്കുന്ന നൽകുന്ന പ്രസ്താവനകളിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിക്ക് അനുയോജ്യമായവ മാത്രം കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കല്ലുമാല പ്രക്ഷോഭം സംഘടിപ്പിച്ചു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, സാധുജന പരിപാലന യോഗത്തിന് രൂപം കൊടുത്തു. ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് രണ്ടും മൂന്നും മാത്രം, ഓപ്ഷൻ ബി എന്നുള്ളത് ഒന്നും മൂന്നും മാത്രം, ഓപ്ഷൻ സി ഒന്നും രണ്ടും മാത്രം, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രോ പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ മാത്രം ഉൾപ്പെട്ടിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒന്നാമത്തത് ടൈഫോയിഡ്, രണ്ട് മലേറിയ, മൂന്ന് അമിയ അമീബായാസിസ്, നാല് ഡെങ്കിപ്പനി. അപ്പോൾ ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഒന്ന് ആൻഡ് രണ്ട്, ഒന്ന് രണ്ട്, ബി എന്ന് പറയുന്നത് ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി എന്ന് പറയുന്നത് രണ്ട് നാല്, ഡി എന്ന് പറഞ്ഞാൽ ഒന്ന് മൂന്ന് നാല്. ഓക്കെ, ആ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന ചില ആരോഗ്യ പദ്ധതികളെ കുറിച്ചുള്ള പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സുഹൃതം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കിടപ്പ് രോഗികളെ പരിപാലിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം. നാലാമത്തത്, മാരക അസുഖം നിമിത്തം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം. ഓപ്ഷൻ എ എന്ന് പറയുന്ന ഒന്ന് മാത്രം, ഓപ്ഷൻ ബി ഒന്ന് നാലും, ഓപ്ഷൻ സി രണ്ട് മൂന്നും, ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ രണ്ട് നാല്. ഓക്കെ, അടുത്ത എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എട്ടാമത്തെ ചോദ്യം, ശബ്ദതരംഗത്തിന്റെ പ്രത്യേകത പ്രത്യേകത താഴെ പറയുന്നതിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓരോ സ്റ്റേറ്റ്മെന്റ് നോക്കൂ. അനുദൈർഘ്യ തരംഗമാണ്, അനുപ്രസ് പ്രസരണ തരംഗമാണ്, സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്, പ്രകാശത്തേക്കാൾ ഡിഫ്രാക്ഷൻ കൂടുതലാണ്. ഓപ്ഷൻ എ ഒന്നും മൂന്നും നാലും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും മാത്രം, ഓപ്ഷൻ സി രണ്ടും നാലും മാത്രം, ഓപ്ഷൻ ഡി മൂന്നും നാലും മാത്രം. അടുത്ത ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ഒൻപതാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. ഗൗരി പാർവതി ഭായ്, ഗൗരി ലക്ഷ്മി ഭായ്, അവിട്ടം തിരുനാൾ, മാർത്താണ്ഡവർമ്മ. അടുത്ത പത്താമത്തെ ചോദ്യം. പത്താമത്തെ ചോദ്യം, കേരള സമൂഹത്തെ ആധുനികവൽക്കരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് നോക്കൂ. മിഷണറി വിദ്യാഭ്യാസത്തിന്റെ വരവ്. ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് രണ്ടെന്ന് പറയുന്ന അടിമത്ത നിരോധനം. ഓപ്ഷൻ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ജനാധിപത്യ സമൂഹത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചത്. ഓപ്ഷൻസ് നോക്കൂ. എ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മാത്രം, ബി ഒന്ന് മൂന്ന് മാത്രം, സി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് മാത്രം, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ഒന്ന് നാല് മാത്രം. ഓക്കെ, അടുത്ത പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനൊന്നാമത്തെ ചോദ്യം, എന്താണ് വ്യാപാര കമ്മി എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. ഈ ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഇറക്കുമതി കയറ്റുമതിയേക്കാൾ കൂടുന്ന അവസ്ഥ, ബി എന്ന് പറയുന്നത് കയറ്റുമതി ഇറക്കുമതിയേക്കാൾ കൂടുന്ന അവസ്ഥ, ഓപ്ഷൻ സി എന്ന് പറയുന്നത് ആവശ്യമുള്ള അത്രയും വസ്തു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് കേന്ദ്ര സർ കേന്ദ്ര ബാങ്കിന്റെ റിപ്പോ നിരക്ക് അടിസ്ഥാനമാക്കി കച്ചവടത്തിലുണ്ടാകുന്ന വ്യത്യാസം. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പിസ്വാമികളുടെ കൃതി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് Darsanamala, option B Arulnool, option C Adibhasha, option D നളാഗമങ്ങൾ. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. പഴശ്ശിരാജ മരണപ്പെട്ടത് എന്ന് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് നവംബർ മൂന്ന്, ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി എട്ട് ജനുവരി മുപ്പത്തിയൊന്ന്, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ജനുവരി മുപ്പത്. അടുത്ത പതിനാലാമത്തെ ചോദ്യം നോക്കാം. പതിനാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനയിൽ ഏതാണ് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത് പ്രസ്താവനകൾ നോക്കാം. രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടന എൺപത്തി ഒൻപതാം ഭേദഗതി നിയമം വഴി രൂപീകരിച്ചു. ചെയർമാനും വൈസ് ചെയർമാനും യഥാക്രമം ക്യാബിനറ്റ് മന്ത്രി, സഹമന്ത്രി എന്നീ പദവികൾ നൽകി ആദരിച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റിക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാനും നിരീക്ഷിക്കാനുമുള്ള അധികാരം എന്തിനുണ്ട്? ദേശീയ പട്ടികവർഗ കമ്മീഷനുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് പ്രസ്താവന തെറ്റ തെറ്റാണ് കണ്ടെത്തേണ്ടത് കണ്ടെത്തേണ്ടത്? ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഒന്നും രണ്ടും മാത്രം, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് രണ്ടും മൂന്നും മാത്രം, ഓപ്ഷൻ സി എന്ന് പറയുന്നത് മുകളിൽ പറഞ്ഞവയല്ല, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. അടുത്ത പതിനഞ്ച് പതിനഞ്ചാം ചോദ്യം. സ്വതന്ത്ര സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ആവേശമായിരുന്നു അന്നെല്ലാം ഞങ്ങൾക്ക്. അതിരില്ലാതെ ആനന്ദവും അഭിമാനവുമായിരുന്നു. വോട്ട് ചെയ്ത് ഇറങ്ങിയപ്പോൾ ആരുടെ വാചനമാണ് വാക്യമാണിത്? Option A Jawaharlal Nehru, option B Shyam Charan Negi, option C Lal Denga, option D എന്ന് പറയുന്ന കെ ആർ ഗൗരിയമ്മ. അടുത്ത പതിനാറാമത്തെ ചോദ്യം. I have been waiting for the appointment dash nineteen ninety nine. Option A for, option B since, option C in, option D until. പതിനേഴാമത്തെ ചോദ്യം നോക്കാം. പതിനേഴാമത്തെ ചോദ്യം. He wrote the letter dash red ink. Options in, with, under, about. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം. The chief minister as well as the two minister dash visiting the place today. Options A are, B were, option C was, option D is. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യം നോക്കാം. He singing dash admiration from the public. Option A invoked, option B evoked, option C revoked, option D provoked. അടുത്ത ഇരുപതാമത്തെ ചോദ്യം നോക്കാം. ഇരുപതാമത്തെ ചോദ്യം. ലേസർ അധിഷ്ഠിത ആയുധശേഷിയുള്ള ലോകത്തിലെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി ഓപ്ഷൻ ബി നാല്, ഓപ്ഷൻ സി രണ്ട്, ഓപ്ഷൻ ഡി രണ്ട്. അടുത്ത ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം. മസഞ്ചൂർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? Option A Uttarakhand, option B Arunachal Pradesh, option C Jharkhand, option D Uttar Pradesh. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇരുപത്തിരണ്ടാം ചോദ്യം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്തത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ച്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട്. അടുത്ത ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം. സ്വർണം എന്ന അർത്ഥം വരാത്ത പദം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. ഹേമം, ഹിരണ്യം, ഹരിണം, ഹേമകം. ഓക്കെ, അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം.
ഒരാൾ എട്ട് കിലോമീറ്റർ കിഴക്കോട്ട് കാറിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ആറ് കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ച് എന്നിട്ട് നാല് കിലോമീറ്റർ കിഴക്കോട്ട് പോയി. തുടർന്ന് ആറ് കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ അയാൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഇരുപത്തിനാല്, ഓപ്ഷൻ ബി പന്ത്രണ്ട്, ഓപ്ഷൻ സി ഇരുപത്, ഓപ്ഷൻ ഡി പതിനാല്. അടുത്ത ചോദ്യം ഇരുപത്തഞ്ചാമത്തെ ചോദ്യം. ഒരു ക്ലോക്കിലെ സമയം മൂന്ന് മുപ്പതാണ്. കണ്ണാടിയിൽ അതിൻ്റെ പ്രതിബിംബം എത്ര സമയം കാണിക്കും? ഓപ്ഷൻ എ അഞ്ച് മണി മുപ്പത് മിനിറ്റ്, ഓപ്ഷൻ ബി നാല് മണി മുപ്പത് മിനിറ്റ്, ഓപ്ഷൻ സി എന്ന് പറയുന്നത് ആറ് മണി, ഓപ്ഷൻ ഡി എട്ട് മണി മുപ്പത് മിനിറ്റ്. ഓക്കെ, നമുക്ക് ഉത്തരങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഉത്തരം കിട്ടിയവരെല്ലാം എഴുതി വച്ചിരിക്കുന്നവരെല്ലാം ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓരോ ഉത്തരവും അതിൻ്റെ ഓരോ ചോദ്യം ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. കട്ട് ഓഫ് മാർക്ക് ഉദ്ദേശിക്കുന്നത് പത്തൊമ്പത് മാർക്കാണ്. നോക്കാം. ആദ്യത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്, നിസ്സഹകരണ പ്രസ്ഥാനം. രണ്ടാമത്തത് ബി ആണ്, ടൈം മാഗസിൻ. മൂന്നാമത്തേൽ ബി ആണ്, ഒന്ന് രണ്ട് നാല് മാത്രം. നാലാമത്തത് ഡി ആണ്, മൂന്ന് മാത്രം. അഞ്ച് എ ആണ്, രണ്ട് മൂന്ന് മാത്രം. ആറാമത്തത് ബി ആണ്, രണ്ട് മൂന്നും. ഏഴാമത്തത് ബി ആണ്, ഒന്ന് നാലും. എട്ടാമത്തത് എ ആണ്, ഒന്ന് ഒന്നും ഒന്നും മൂന്നും നാലും. ഒൻപതാമത്തത് എ എ ആണ്, ഗൗരി പാർവതി ഭായ്. പത്താമത്തത് സി ആണ്, ഒന്ന് രണ്ട് മൂന്നും മാത്രം. അടുത്ത പന്ത്രണ്ടാം പതിനൊന്നാമത്തത് എ ആണ്, ഇറക്കുമതി കയറ്റുമതിയേക്കാൾ കൂടുന്ന അവസ്ഥ. പന്ത്രണ്ട് സി ആണ്, ആദ്യ ഭാഷ. പതിമൂന്ന് എ ആണ്, ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. പതിനാലാമത്തെ ചോദ്യം മുകളിൽ പറഞ്ഞവയെ ഒന്നുമല്ല. പതിനഞ്ചാമത്തെ ചോദ്യം ബി ശ്യാം ശരൺ നേഗി. പതിനാറ് ബി ആണ് സിൻസ്. പതിനേഴ് എ ആണ് ഇൻ. പതിനെട്ട് ഡി ആണ് ഈസ്. പത്തൊൻപത് ബി ആണ് ഇവോക്ഡ്. ഇരുപത് ബി ആണ് നാല്. ഇരുപത്തിയൊന്ന് സി ആണ് ജാർഖണ്ഡ്. ഇരുപത്തിരണ്ട് ഡി ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട്. രണ്ട് ഇരുപത്തിമൂന്ന് സി ആണ് ഹരിണം. ഇരുപത്തിനാല് ബി ആണ് പന്ത്രണ്ട് കിലോമീറ്റർ. ഇരുപത്തഞ്ച് ഡി ആണ് എട്ട് മണി ഇരുപത് മിനിറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇതിനു മുമ്പ് ചെയ്യാത്തുള്ള മൂന്നെണ്ണം ചെയ്യാത്തവർ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂന്ന് ചെയ്തിട്ട് നാലാമത് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ പി ഡി എഫ് വേണമെങ്കിൽ ജസ്റ്റ് ഒരു രൂപ പേയ്മെൻറ്റ് ചെയ്യുക. Okay, thank you for watching. Thank you.